ഹായ് മക്കളെ, നമ്മള് ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രിയിലെ fourth chapter D and F block എലമെന്റ്സിലെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ചെറിയ ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്, ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എല്ലാ വർഷവും റെഗുലർ ആയിട്ട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. എന്താണെന്ന് ചോദിക്കും, അതിന്റെ റീസൺ എന്താണെന്ന് ചോദിക്കും, അതേപോലെ തന്നെ ഈ ലാന്തനോയിഡ് കോൺട്രാക്ഷന്റെ കോൺസിക്വൻസസ് ചോദിക്കും. കോൺസിക്വൻസസിനെ ബേസ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യനും വരാറുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നു എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ, എന്താണ് ഇതിന്റെ റീസൺ, എന്താണ് കോൺസിക്വൻസസ്, അത് ബേസ് ചെയ്ത് വരുന്ന ചോദ്യം എന്താണ്. ഇത്രയും കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാ മക്കളും ഉഷാറായിട്ട് വീഡിയോയിൽ ഇരിക്കുക. നമുക്ക് പോവാം. എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്ന് വെച്ചാൽ മക്കളെ, നമ്മുടെ കയ്യില് കുറേ എലമെന്റുകൾ ഉണ്ടല്ലേ. ഈ ലാന്തനൈഡ്സ് അതിൻ്റെ അകത്ത് എവിടെയാ കിടക്കുന്നേ? എഫ് ബ്ലോക്കിലെ ഫസ്റ്റ് സീരീസിൽ, നമ്മുടെ പീരിയോഡിക് ടേബിളിൽ താഴെ കിടക്കുന്ന എഫ് ബ്ലോക്ക് എലമെന്റിലെ ഫസ്റ്റ് സീരീസ് ആൾക്കാരാണ് ലാന്തനൈഡ്സ് എന്ന് പറയുന്നത്. ഈ ലാന്തനൈഡ്സിൽ അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് റെഗുലർ ആയിട്ടൊരു ഡിക്രീസിങ് കാണാൻ പറ്റും. ആക്ച്വലി നമ്മളിപ്പം ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് നോക്കുകയാണ്. ഒരു പീരിയോഡിക് ടേബിളിൽ ഒരു പീരീഡ് നമ്മൾ കൺസിഡർ ചെയ്തു, അത് നമ്മുടെ ലാന്തനൈഡിന്റെ പീരീഡാണ്. അപ്പൊ അതില് ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് നമ്മൾ നോക്കാൻ നേരത്ത് അവർക്കുള്ള അറ്റോമിക് സൈസ് ആദ്യത്തെ എലമെന്റിന്, ഞാനിവിടെ ചെറിയൊരു റെപ്രസെന്റേഷൻ കാണിച്ചു തരാം. ആദ്യത്തെ എലമെന്റ് ഇത്രയുണ്ടെന്ന് വിചാരിക്കുക. അടുത്ത എലമെന്റ് ചെറുതായിട്ടൊന്ന് സൈസ് ഡിക്രീസ് ചെയ്യും, അടുത്ത എലമെന്റ് വീണ്ടും ചെറുതായിട്ടൊന്ന് സൈസ് ഡിക്രീസ് ചെയ്യും, അങ്ങനെ അങ്ങനെ സൈസ് ഡിക്രീസ് ചെയ്തു പോകുന്നു. അതും എങ്ങനെ? റെഗുലർ ആയിട്ട്. ഒരു പീരിയോഡിക് ടേബിളിൽ ലാന്തനൈഡ് സീരീസിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് പോകുന്തോറും അറ്റോമിക് നമ്പർ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആറ്റത്തിന്റെ സൈസ് വലുതാകുന്നതിന് പകരം റെഗുലർ ആയിട്ട് എന്ത് സംഭവിക്കുന്നു? ആറ്റത്തിന്റെ സൈസിന് ഡിക്രീസിങ് സംഭവിക്കുന്നു, ചെറുതായി ചെറുതായി വരുന്നു. അതിനെയാണ് നമ്മൾ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. In lanthanides atomic and ionic radii decreases regularly from lanthanum to lutetium. Lanthanide സീരീസിലല്ല നമ്മളുടെ ലന്താനം വരുന്നത്, പക്ഷെ നമ്മൾ പ്രോപ്പർട്ടി പറയാൻ നേരത്തെ എപ്പോഴും നമ്മുടെ ഡി ബ്ലോക്കിൽ കിടക്കുന്ന ലന്താനത്തിനെയും കൂടെ ചേർത്താണ് ലാന്തനൈഡ് സീരീസിനെ പറയാ. ഓക്കെ, ലന്താനത്തിൽ നിന്നും ലുട്ടീഷ്യം അവസാനത്തെ എലമെന്റിലോട്ട് വരാൻ നേരത്ത് റെഗുലർ ആയിട്ട് അവിടെ എന്ത് സംഭവിച്ചു? ഡിക്രീസിങ് സംഭവിച്ചു അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയസിൽ.
This regular decrease in atomic and ionic radius along the lanthanoid series, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്ന് വിളിക്കുന്നത്. വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ചോദ്യം എക്സ്പെക്ട് ചെയ്യാം. ഒന്ന്, ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്താണെന്ന് ചോദിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കും ലാന്തനൈഡ് സീരീസിലെ അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയയുടെ റെഗുലർ ഡിക്രീസിനെ പറയുന്ന പേരെന്താണ്? അപ്പോഴും നമുക്ക് എഴുതാം ഉത്തരം ആ ഒരു ഫിനോമിനെ പറയുന്നത് ലാന്തനൈഡ് കോൺട്രാക്ഷൻ എന്നാണ്. എന്താണ് മക്കളെ ഇതിന്റെ റീസൺ? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Reason for lanthanoid contraction. എന്താണ് റീസൺ എന്ന് വെച്ചാൽ, സാർ ഒരു മിനിറ്റ് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോവാം. ഓക്കെ, റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് ഡിക്രീസ് ചെയ്യുവല്ലേ, അറ്റോമിക് നമ്പർ കൂടുമ്പോൾ ഇലക്ട്രോണുകളുടെ എണ്ണം കൂടും. ഇലക്ട്രോണിന്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള അട്രാക്ഷനും കൂടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അറ്റോമിക് നമ്പർ കൂടുവാണ്, വെച്ച് പിടിച്ചങ്ങ് പോവാണ്. അപ്പൊ ഇലക്ട്രോണുകളുടെ എണ്ണം കൂടിയാൽ ന്യൂക്ലിയസും ഈ പറഞ്ഞ ഇലക്ട്രോണുകൾ തമ്മിലുള്ള ബന്ധം അവര് തമ്മിൽ എന്തായി? അവരിപ്പോ കുറെ എണ്ണം ഉണ്ട്, അട്രാക്ഷൻ കൂടും. ന്യൂക്ലിയർ ചാർജ് എന്നാണ് അതിനെ പറയുന്നത്. ന്യൂക്ലിയർ ചാർജ് അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ എഫ് ബ്ലോക്ക് എലമെന്റ്സിൽ ഇലക്ട്രോണുകൾ, അവസാനത്തെ ഇലക്ട്രോണുകൾ എൻ്റർ ചെയ്യുന്നത് എവിടെയാണ്? ആന്റി പെനൾട്ടിമേറ്റ് എഫ് സബ്ഷെല്ലാണ്. ആന്റി പെനൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? നമുക്ക് ലാസ്റ്റ് ഔട്ടർ മോസ്റ്റ് ഒരു ഷെല്ലുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു ഷെല്ലുണ്ടെങ്കിൽ നമ്മൾ പറയും പെനൾട്ടിമേറ്റ്. ഇനി അതിന്റെ ഉള്ളിൽ ഒരു ഷെല്ലുണ്ടെങ്കിൽ അതിനെ നമുക്ക് പറയാം ആന്റി പെനൾട്ടിമേറ്റ്. അപ്പൊ നമ്മുടെ എഫ് ആന്റി പെനൾട്ടിമേറ്റ് സബ്ഷെല്ലിലാണ് ഈ പറഞ്ഞ ഇലക്ട്രോണുകൾ എൻ്റർ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവന്മാര് എൻ്റർ ചെയ്ത് എൻ്റർ ചെയ്ത് ആക്ച്വലി അവരെന്ത് ചെയ്യണമായിരുന്നു? അവര് ഇലക്ട്രോണുകളെ മറച്ചു വെക്കും അല്ലെ? ആ ഒരു എഫക്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ന്യൂക്ലിയസ് ഇതാണെങ്കിൽ ഇവിടെ നമ്മുടെ ഷെല്ലുകൾ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതൊരു തീമാറ്റിക് ആയിട്ട് ഞാൻ ചുമ്മാ റെപ്രസെന്റ് ചെയ്യുന്നേ ഉള്ളൂ, ഇങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കണം എന്നല്ല. ഇവിടെ നമുക്ക് ഔട്ടർ മോസ്റ്റ് ഒരു ഷെല്ലുണ്ട്, അതിൻ്റെ ഉള്ളിൽ വേറൊരു ഷെല്ലുണ്ട്, അതിൻ്റെ ഉള്ളിലുള്ള ഫോർ എഫിലാണ്. ഇത്ര എണ്ണമൊന്നുമല്ല, ഫോർ എഫ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഷെല്ല് വരും. ജസ്റ്റ് ഞാൻ വരയ്ക്കുവാണ്. ഇവിടെയാണ് നമ്മുടെ ആന്റി പെനൾട്ടിമേറ്റ് ഫോർ എഫ്. അപ്പൊ ഇലക്ട്രോണുകൾ വന്ന് ഈ ഫോർ എഫിൽ നിറഞ്ഞാൽ ന്യൂക്ലിയസിന്റെ പോസിറ്റീവ് ചാർജിന് അറ്റത്തുള്ള ഇലക്ട്രോണിന് എന്ത് ചെയ്യാൻ പറ്റൂല? കാണാൻ പറ്റൂല എന്നാണ് നമ്മൾ പൊതുവെ പഠിച്ചിട്ടുള്ളത്. കാരണം ഈ പറഞ്ഞ ആൾക്കാര് സ്ക്രീനിങ് എഫക്റ്റ് കാണിക്കും, മറച്ചു വെക്കുന്ന ഒരു സ്വഭാവം കാണിക്കുമെന്ന്. പക്ഷേ എഫിന്റെ കേസിൽ ഈ പറഞ്ഞ എഫ് സബ്ഷെല്ലിന് ഒരു ഡിഫ്യൂസ്ഡ് ഷേപ്പാണ്, ഇങ്ങനെ ഒരു കുറച്ച് ഗ്യാപ്പ് ഒക്കെ ഉള്ള രീതിയിലുള്ള ഒരു ഡിഫ്യൂസ്ഡ് ഷേപ്പ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ന്യൂക്ലിയസിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? ഔട്ടർ മോസ്റ്റ് ഇലക്ട്രോൺ ഒരു കുഴപ്പമില്ലാണ്ട് കാണാൻ പറ്റും. ഡിഫ്യൂസ്ഡ് ഷേപ്പ് വന്നു കഴിഞ്ഞാൽ സ്ക്രീനിങ് എഫക്റ്റ് കുറയും.
മറച്ചു വെക്കാനുള്ള കഴിവ് കുറഞ്ഞു പോകും. അതാണ് ഈ എഫ് ഓർബിറ്റലിന്റെ പ്രത്യേകത, ഒരു ഡിഫ്യൂസ്ഡ് ഷേപ്പ് ആണ്. അപ്പൊ അവരുടെ സ്ക്രീനിങ് എഫക്റ്റ് കുറയുമ്പോൾ ന്യൂക്ലിയസിന് ഏറ്റവും പുറമേ ഇരിക്കുന്ന ഔട്ടർ മോസ്റ്റ് ഇലക്ട്രോണിനെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അവന്മാര് ഇതിന്റെ ന്യൂക്ലിയസിന്റെ അടുത്തേക്ക് വലിച്ചിങ്ങനെ എടുത്തോണ്ടിരിക്കും. അപ്പൊ അതാണ് ന്യൂക്ലിയർ ചാർജ് എന്ന് പറയുന്നല്ലോ. അപ്പൊ ഈ ഡിഫ്യൂസ്ഡ് ഷേപ്പ് വന്നാൽ സ്ക്രീനിങ് എഫക്റ്റ് കുറയും, പക്ഷേ ന്യൂക്ലിയർ ചാർജിന് എന്ത് സംഭവിക്കും? കൂടും. ഈ ഇരിക്കുന്ന ന്യൂക്ലിയസ് ഇവിടെയുള്ള ഇലക്ട്രോണിനെ കാണാൻ പറ്റും. അതിനെ ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ആറ്റത്തിന്റെ അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയസിന് എന്ത് സംഭവിക്കും മക്കളെ? റെഗുലർ ആയിട്ട് കുറഞ്ഞു വരില്ലേ? ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്തോറും ഇവിടെ നമ്മുടെ ഡിഫ്യൂസ്ഡ് ഷേപ്പ് എന്തിനെ കാണിക്കും? സ്ക്രീനിങ് എഫക്റ്റിനെ കുറച്ചുകൊണ്ട് ന്യൂക്ലിയർ ചാർജിനെ കൂട്ടുന്നു. അപ്പൊ ഇവന്മാര് അട്രാക്ഷൻ കൂടി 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 ന്യൂക്ലിയസുമായിട്ട് ഈ നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ അട്രാക്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്തോറും അട്രാക്ഷൻ കൂടി കൂടിയാണ് ആറ്റത്തിന്റെ സൈസ് കുറഞ്ഞ് കുറഞ്ഞു വരുന്നത്, എലമെന്റുകളുടെ സൈസ് കുറഞ്ഞു വരുന്നത്. റീസൺ നമുക്ക് നോക്കാം. Reason for lanthanoid contraction. ഇപ്പൊ മിസ് പറഞ്ഞ കാര്യത്തിന് ഒന്ന് എഴുതിയേക്കുന്നതാണ്. സാർ ഒന്ന് കാണിച്ചോ. Reason for lanthanoid contraction. In lanthanides, as the atomic number increases, nuclear charge increases one by one. One by one ആയിട്ട് ന്യൂക്ലിയർ ചാർജും ഇൻക്രീസ് ചെയ്യും. ആൻഡ് ഇലക്ട്രോൺസ് ആഡ് ചെയ്യുന്നത് എവിടെയാണ്? ആന്റി പെനൾട്ടിമേറ്റ് ഫോർ എഫിലാണ്, അല്ലെങ്കിൽ എഫ് സബ്ഷെല്ലിലാണ് എന്ത് ചെയ്യുന്നത്? ഇലക്ട്രോൺസ് ആഡ് ചെയ്യുന്നത്. പക്ഷേ due to their diffused shape അവിടെ എന്ത് സംഭവിക്കുന്നു? സ്ക്രീനിങ് എഫക്റ്റ് കുറയുന്നു. അതാണ് പുവർ ഷീൽഡിംഗ് എഫക്റ്റ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ന്യൂക്ലിയസിന് ഔട്ടർ മോസ്റ്റ് ഇരിക്കുന്ന ഇലക്ട്രോണിനെ സിമ്പിൾ ആയിട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റും. സ്ട്രോങ് അട്രാക്ഷൻ വന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? ന്യൂക്ലിയർ ചാർജ് കൂടിയിട്ട് അറ്റോമിക് റേഡിയസ് കുറയുന്നു. ഇതായിരുന്നു നമ്മളുടെ റീസൺ ഫോർ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ. മക്കളെ, എല്ലാവർക്കും ഇത് മുഴുവൻ പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കുറച്ചേ കിട്ടുന്നുള്ളൂ, എല്ലാ പോയിന്റും മനസ്സിൽ വരുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? സിമ്പിൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോയിന്റ് പഠിക്കുക. ഇവർക്ക് ഷീൽഡിംഗ് എഫക്റ്റ് കുറവാണ് ഡ്യൂ ടു ഡിഫ്യൂസ്ഡ് സ്ട്രക്ചർ, അതുകൊണ്ട് ന്യൂക്ലിയർ ചാർജ് കൂടുതലാണ്, ആറ്റത്തിന്റെ സൈസ് അങ്ങനെ കുറയുന്നു എന്ന് ഒറ്റ വാക്കിൽ പഠിച്ചു വെച്ചാൽ മതി. സിമ്പിൾ ആയിട്ട് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. അപ്പൊ ഇങ്ങനെ റീസൺ പറഞ്ഞു, ലാന്തനോയിഡ് കോൺട്രാക്ഷൻ പറഞ്ഞു. ഇവരുടെ കോൺസിക്വൻസസ് എന്താ നമുക്ക് നോക്കണ്ടേ? എന്തൊക്കെയാണ് ഇവരുടെ കോൺസിക്വൻസസ്? കോൺസിക്വൻസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ റെഗുലർ ആയിട്ട് ആറ്റത്തിന്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വന്നാൽ എന്തെല്ലാം അനന്തര ഫലങ്ങളാണ് ഉണ്ടാകുക? അതിനെയാണ് നമ്മൾ കോൺസിക്വൻസസ് എന്ന് പറയുന്നത്. മൂന്ന് കോൺസിക്വൻസസ് ആണ് വരുന്നത്. ഒന്നാമത്തെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത്, സാർ ഒന്ന് കാണിച്ചു കൊടുത്തോ.
നമുക്ക് ഈ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ ട്രാൻസിഷൻ എലമെന്റ്സിനെ ഓർമ്മയില്ലേ? D block elements, D block എലമെന്റിന്റെ second transition സീരീസിനെ നോക്കുക. അവിടുത്തെ ആറ്റങ്ങൾക്ക് ഓരോ സൈസ് ഉണ്ട്. അവരുടെ അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയ എന്ന് പറയുന്നത് similar to third transition series വരും. അതെന്തുകൊണ്ടാണ്? തേർഡ് ട്രാൻസിഷൻ സീരീസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആരുടെ എൻട്രി വന്നു? സിക്സ്ത് പീരീഡ് ആയിക്കഴിഞ്ഞാൽ അവിടെ ആര് എൻട്രി ചെയ്തു? ലാന്തനൈറ്റ്സ് ഇടയിൽ വന്നു. എന്നിട്ടാണ് പിന്നെ അടുത്ത ആള് വന്നേക്കുന്നത്. അതായത് സിർക്കോണിയം ആണ് നമ്മുടെ സെക്കൻഡ് ട്രാൻസിഷൻ സീരീസിൽ വരുന്നതെന്ന് വിചാരിക്കാം. തൊട്ട് താഴത്താണ് നമ്മുടെ അടുത്ത തേർഡ് ട്രാൻസിഷൻ സീരീസ്. അവിടെ നമ്മുടെ ലാന്തനൈറ്റ്സിന്റെ എൻട്രി ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്ന എലമെന്റുകൾ നോക്കിയാലും അതില് എഫ് എന്ന് പറയുന്ന സബ്ഷെൽ ഉണ്ട്. അപ്പൊ അത് വന്നാൽ അവിടെ ലാന്തനോയിഡ് കോൺട്രാക്ഷൻ വന്നു, സോ സൈസ് കുറയും. അപ്പൊ സെക്കൻഡ് പീരീഡിലും തേർഡ് പീരീഡിലും നോക്കിക്കഴിഞ്ഞപ്പോ എന്തായി? പീരീഡ് അല്ല, സീരീസ് ഇട്ടാ. പീരീഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ആറാമത്തെ പീരീഡാണ് പറയേണ്ടത്. ട്രാൻസിഷൻ സീരീസ് പറയാൻ നേരത്ത് second transition series, third transition series. അവർക്ക് അറ്റോമിക്സ് ആൻഡ് അയോണിക് സൈസ് എന്ന് പറയുന്നത് സിമിലർ ആകാൻ തുടങ്ങി. പ്രശ്നമല്ലേ? സിമിലർ ആയാൽ നമ്മൾ എങ്ങനെ ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്യും, എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും? അതാണ് ഒന്നാമത്തെ consequences. Due to lanthanide contraction, second and third row transition series element have similar radii. ഇനി രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവന്മാർ ഒരുപോലെ റേഡിയസ് കാണിച്ചു, അതേപോലെ തന്നെ ഇവരെ ഫിസിക്കൽ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാലും നേച്ചറിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാലും ഒരുപോലെ വന്നു. അങ്ങനെ ഒരുപോലെ വന്നപ്പോൾ ആകെ പ്രശ്നമായി. നമുക്കിവരെ ഐസൊലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഐസൊലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും മറ്റൊന്നിനെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റാതെ വന്നു. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറി ലാന്തനോയിഡ് കോൺട്രാക്ഷൻ വന്നതുകൊണ്ട്. Lanthanide have similar physical property and they occur together in nature. So isolation is difficult. Their isolation is difficult. And finally ഒരു കോൺസിക്വൻസസ് കൊണ്ട് ബേസിക് നേച്ചർ വ്യത്യാസം വന്നു. ലന്താനത്തിൽ നിന്നും നമ്മൾ ലുട്ടീഷ്യത്തിലോട്ട് വന്നു. ലന്താനം ആദ്യം കിടക്കുന്നു, അറ്റോമിക് നമ്പർ കൂടി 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 ലുട്ടീഷ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ബേസിക് നേച്ചർ എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്യാൻ അല്ല ഡിക്രീസ് ചെയ്യാൻ തുടങ്ങി. അതായത് ബേസിക് നേച്ചർ കൂടുതൽ ആദ്യം കിടക്കുന്ന ആൾക്കും കുറവ് അവസാനം കിടക്കുന്ന ആൾക്കുമായിട്ട് മാറി. ഇതാണ് ലാന്തനൈഡ് കോൺട്രാക്ഷന്റെ മൂന്ന് കോൺസിക്വൻസസ് വരുന്നത്. ഇതും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നമ്മളോട് ചോദിക്കുന്നത് ഫിനോമിനൻ ഏതാന്ന് ഐഡന്റിഫൈ ചെയ്യാൻ റീസൺ ചോദിക്കും, കോൺസിക്വൻസസ് ചോദിക്കും. ഇതിനെ ബേസ് ചെയ്ത് ഒരു ക്വസ്റ്റ്യനും വരാറുണ്ട്. ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പീരിയോഡിക് ടേബിൾ ഇല്ലേ, ഇപ്പൊ എന്റെ കൺമുന്നിൽ ഒരു പീരിയോഡിക് ടേബിൾ വരും. ഇത് നമ്മുടെ പീരിയോഡിക് ടേബിൾ. ഈ പീരിയോഡിക് ടേബിളിൽ സെക്കൻഡ് ട്രാൻസിഷൻ, എന്റെ വിരൽ പോകുന്നുണ്ടോ? ഇതാണ് നമ്മുടെ സെക്കൻഡ് ട്രാൻസിഷൻ സീരീസ്. ഇതാണ് നമ്മുടെ third transition series. Second transition സീരീസിൽ കിടക്കുന്ന സിർക്കോണിയത്തിനെ കണ്ടോ? ഇസഡ് ആർ സിർക്കോണിയത്തിനെ കണ്ടോ? ഇവനും ഹോഫ്നിയത്തിനെ കണ്ടോ? ഈ ഹോഫ്നിയത്തിന്റെ അറ്റോമിക് റേഡിയസ് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആർക്കാണ് വരേണ്ടത്? ഹോഫ്നിയത്തിനല്ലേ? കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ഗ്രൂപ്പിൽ മൂലകങ്ങളെ എലമെന്റ്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ നിന്നും താഴേക്ക് പോകുന്തോറും അവര് സൈസ് ഇൻക്രീസ് ചെയ്യണം. അപ്പൊ അത് പ്രകാരം ഇവിടെ സിർക്കോണിയത്തിനേക്കാളും സൈസ് കൂടുതൽ കാണിക്കേണ്ടത് ഹോഫ്നിയമാണ്. പക്ഷേ ഹോഫ്നിയത്തിന് സൈസ് കുറവാണ് സിർക്കോണിയത്തെക്കാളും. അതൊരു ചോദ്യമായിട്ട് വരാറുണ്ട്. ചോദ്യം ഞാൻ കാണിച്ചു തരാം മക്കളെ, നോക്കിക്കോ. ചോദ്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ പീരിയോഡിക് ടേബിളിൽ ലന്തനൈറ്റ്സ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലാന്തനൈഡ് കോൺട്രാക്ഷൻ പഠിച്ചവർക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാവുന്ന ഒരു ചോദ്യം. സിർക്കോണിയം വൺ സിക്സ്റ്റി പൈക്കോമീറ്റർ ആണ് റേഡിയസ് വരുന്നത്. സെക്കൻഡ് ട്രാൻസിഷൻ സീരീസിലാണ്. Set okay. അവർക്ക് ഗ്രേറ്റർ സൈസ് ആണ് ആരെക്കാട്ടിലും അതിന്റെ തൊട്ട് താഴെ വരുന്ന ഹോഫ്നിയം തേർഡ് ട്രാൻസിഷൻ സീരീസിലുള്ളതിനേക്കാളും. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, പക്ഷെ എന്താണ് വ്യത്യാസമല്ലേ, കൂടേണ്ട ആള് കുറഞ്ഞു വന്നു. എന്താണ് റീസൺ? ഒറ്റ റീസണേ ഉള്ളൂ, ലാന്തനൈഡ് കോൺട്രാക്ഷൻ. ലാന്തനൈഡ് കോൺട്രാക്ഷൻ ഹോഫ്നിയത്തിനെ എഫക്ട് ചെയ്യും, പക്ഷെ സിർക്കോണിയത്തിൽ ലാന്തനൈഡ് എഫക്ട് ചെയ്യൂ? ഇല്ല. അപ്പൊ ലാന്തനൈഡ് കോൺട്രാക്ഷൻ ആണ് റീസൺ വരുന്നത്. ലാന്തനൈഡ് കോൺട്രാക്ഷൻ എഴുതി വെച്ചാൽ വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണെങ്കിൽ വൺ മാർക്ക് കിട്ടും. പക്ഷെ നമ്മളോട് ഒരു ടു മാർക്ക് ആണെങ്കിൽ റീസൺ ഫോർ ലാന്തനൈഡ് കോൺട്രാക്ഷനും എഴുതി വെക്കണം. റീസൺ എന്താണ് മക്കളെ? ഡിഫ്യൂസ്ഡ് ഷേപ്പ് ആയതുകൊണ്ട് സ്ക്രീനിങ് എഫക്റ്റ് കുറവായിരിക്കും, ന്യൂക്ലിയർ ചാർജ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താണ്, ആറ്റത്തിന്റെ സൈസ് ഡിക്രീസ് ചെയ്യും. അത് നമ്മുടെ ഹോഫ്നിയത്തിനെ എഫക്റ്റ് ചെയ്യും. കാരണം ലാന്തനൈഡ് സീരീസിൽ ലന്താനം ടു ലുട്ടീഷ്യം കഴിഞ്ഞു വരുന്ന എലമെന്റ് ആണ് ഹോഫ്നിയം. അതിനപ്പോൾ ഫോർ എഫ് സബ്ഷെല്ല് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റീസൺ വരുന്നത്. നോക്കിക്കോ, reason is lanthanide contraction. For hafnium the electrons are added to anti penultimate four F subshell. Due to the diffused shape, F orbital have poor shielding effect. So the nucleus can attract outermost electron strongly and as a result radii decreases, size also decreases. ഇത്ര എഴുതിയാ മാർക്കായി. അപ്പൊ മക്കളെ, സാർ ഇതൊന്ന് കളഞ്ഞു. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ലാന്തനൈഡ് കോൺട്രാക്ഷൻ ആണ് പഠിച്ചത്. അതുമായി വരാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നോക്കി. എന്താണ് ലാന്തനൈഡ് കോൺട്രാക്ഷൻ, റീസൺ എന്താണ്, കോൺസിക്വൻസസ് എന്താണ്, അതിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യവും നമ്മൾ നോക്കി. അപ്പൊ എല്ലാരും സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ നന്നായിട്ട് പഠിച്ച് ഇതിലുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. ഓൾ the best മക്കളെ. Bye bye.